ഹായ് മക്കളെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 8 chapter Kerala towards modernity, Keralam ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും ഒരു 4 മാർക്കിന്റെ ഒരു മാച്ച് the following question ആണ്. ഈ ചാപ്റ്ററിൽ നിന്ന് മോഡലിന് മാച്ച് the following വന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പബ്ലിക്കിന് ഒരു മാച്ച് the following predict ചെയ്യാൻ പറ്റുന്നതാണ്. നോക്കിയാലോ മാച്ച് the following ഏതാ വരുന്നത്? പഴശ്ശിരാജ ഉണ്ട്, കെ കേളപ്പൻ ഉണ്ട്, വേലുത്തമ്പി ഉണ്ട്, ടി കെ മാധവൻ ഉണ്ട്. അപ്പുറത്തോ ട്രാവൻകൂർ, വൈക്കം സത്യാഗ്രഹ, മലബാർ, ഗുരുവായൂർ സത്യാഗ്രഹ. ഇമ്പോർട്ടന്റ്. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലെ? ആരടാ പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ട് അപ്പുറത്ത് പറയുന്നത് എന്താടാ? പഴശ്ശിരാജ എവിടെയാണ് അദ്ദേഹത്തിന്റെ റിവോൾട്ട് എല്ലാം കണ്ടക്ട് ചെയ്ത്? ഗൊറില്ല വാർ അദ്ദേഹത്തിന്റെ റിവോൾട്ട് എല്ലാം ഓർഗനൈസ് ചെയ്ത് എവിടെയാണ്? നമുക്കറിയാം പഴശ്ശിരാജ എവിടെയാടാ? മലബാറാണ്. ഒന്നാമത്തെ കഴിഞ്ഞു. കെ കേളപ്പൻ, കെ കേളപ്പൻ ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ്? GK എന്ന് ഓർത്താൽ മതി അല്ലേ? കെ കേളപ്പൻ എവിടെയാടാ? ഗുരുവായൂർ സത്യാഗ്രഹം. പിന്നെ പറയുന്നത് ഏതാടാ? വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ എവിടെയാണ് റിവോൾട്ട് കണ്ടക്ട് ചെയ്തത്? ട്രാവൻകൂറാണ്. നമുക്കറിയാം പാലിയത്തച്ഛൻ എവിടെയാണ് റിവോൾട്ട് കണ്ടക്ട് ചെയ്തത്? കൊച്ചിയിലാണ്. അടുത്ത T K Madhavan, T K Madhavan എവിടെയാണ് റിവോൾട്ട് കണ്ടക്ട്, അദ്ദേഹത്തിന്റെ റിവോൾട്ട് ഏതാണ്? വൈക്കം സത്യാഗ്രഹം. കഴിഞ്ഞു. ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു ചോദ്യം, മന്നത്ത് പത്മനാഭൻ സവർണജാഥ കണ്ടക്ട് ചെയ്തു. അതേപോലെ തന്നെ നമുക്കറിയാം മറ്റ് 8 ചാപ്റ്ററിൽ നിന്നും കേരളത്തിലുണ്ടായിരുന്ന സോഷ്യൽ റിഫോമേഴ്സും അവരുടെ ഓർഗനൈസേഷൻസിന്റെ പേരൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, ഓർമ്മയില്ലേ? സമത്വ സമാജം, വൈകുണ്ഠ സ്വാമികള്, അതുപോലെ തന്നെ പിന്നെ നമുക്കവിടെ സഹോദരൻ അയ്യപ്പൻ സഹോദര പ്രസ്ഥാനം, അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, പിന്നെ നമുക്കറിയാം അതുപോലെ തന്നെ വീട്ടിൽ ഭട്ടതിരിപ്പാട് യോഗക്ഷേമ സഭ, അതുപോലെ തന്നെ പിന്നെ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്ന ഏതൊക്കെയായിരുന്നടാ? കുമാരഗുരുദേവൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണടാ പഠിക്കാണ്ട്. തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, ഇതൊക്കെ ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സോ ഇതിൽ നിന്ന് ഏതെങ്കിലും 4 പോയിന്റ്, 4 പേരും അതിന്റെ ഓർഗനൈസേഷനോ അല്ലെ അവരുടെ സത്യാഗ്രഹ ഏതെങ്കിലും ആയിരിക്കും ചോദിക്കുക. ആ രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണടാ പഠിച്ചിട്ട് പോകണം. റെഡി ആവുമല്ലോ മക്കളെ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ?